2 കൊല്ലം ഞാൻ കാത്തിരുന്നു. ഉമർ എന്നവരെ കാണാഞ്ഞിട്ടാ? അല്ല, ഉമർ എന്നവരോട് ചോദിക്കാൻ പറ്റുന്ന സന്ദർഭം നോക്കി. മായന്നവനി ഇല്ലാ മഹാബത്തുഹു, ചോദിക്കാൻ വേണ്ടി പുറപ്പെടുമ്പോഴേക്ക് എന്തെല്ലോ ശുഗലിലാ ഉമർ എന്നവര്. ബഹുശുഗൽ, വലിയ ഭരണാധികാരിയല്ലേ, വലിയ ഉത്തരവാദിത്തമുള്ളവരല്ലേ. ഈ ഉത്തരവാദിത്തങ്ങൾക്കിടയിലുള്ള ശുഗലിൽപ്പെട്ട ഉമറിനെ കാണുമ്പോ ഇത് ചോദിക്കാൻ പറ്റിയ സന്ദർഭമാണോ, ഉമറിന് ഇഷ്ടപ്പെടുന്ന സന്ദർഭമാണോ, ഇതിപ്പോ ചോദിക്കുന്നത് മര്യാദയാണോ എന്ന് ആശങ്കിച്ച് ആശങ്കിച്ച് മുഖത്തേക്ക് നോക്കി ചോദിക്കാൻ ധൈര്യം വരാഞ്ഞിട്ട് 2 കൊല്ലക്കാലം കാത്തിരുന്നു. ഒരിക്കൽ നല്ല സന്ദർഭം തോന്നിയപ്പോ ഫസഅൽതുഹു, ഞാനങ്ങ് ചോദിച്ചു. ഫഖാല ഹിയ ഹഫ്സത്തു വആയിഷ, ഇതൊന്ന് എന്റെ മോള് ഹഫ്സയും ഒന്ന് സിദ്ദീഖിന്റെ മോള് ആയിഷയുമാകുന്നു. ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു തങ്ങൾ വിവരിച്ചു കൊടുത്തു. നമുക്കിപ്പോ സുഖ, ജലാലൈനി നോക്കിയാല് ഈ രണ്ട് ഭാര്യമാര് ഹഫ്സ ആയിഷ ജലാലൈനി കാണും. ഇത് നേടിയെടുക്കാൻ വേണ്ടി സ്വഹാബാക്കൾ കഷ്ടപ്പെടുന്നത് എത്രയാണ്. ഈനാണ് മുജ്മലിന്റെ വിവരം മുബ്ഹമിന്റെ വിവരം എന്നറിയാം. ഈ ഫന്നുകൾ മാത്രം നോക്കിയിട്ട് കിതാബുണ്ടാക്കുന്നവർ, ഇത് മാത്രം നോക്കി ഗ്രന്ഥങ്ങൾ ഉണ്ടാക്കുന്നവരുണ്ട്. ഇമാം സുയൂത്തിക്ക് ഇതുമായി ബന്ധപ്പെട്ട് മാത്രം ചെറിയൊരു ഗ്രന്ഥമുണ്ട്. ഇത്തരം വിഷയങ്ങൾ മാത്രം വിവരിക്കാൻ കൊല്ലത്ര തപസ്സിരിക്കണം, ഏതെല്ലാം കിതാബുകൾ തേടണം. ഇതിനൊക്കെ ഒരാൾ തരംതിരിഞ്ഞാൽ അയാൾക്ക് വേറെ ഫന്നിൽ പ്രവേശിക്കാൻ കഴിയുമോ? കഴിയില്ല. അപ്പൊ ഓരോരോ ഫന്നുകളിലും ശാസ്ത്രങ്ങളിലും പ്രവേശിച്ച് വേണം ഇതൊക്കെ പഠിക്കാൻ. ഇങ്ങനെ പഠിച്ചു കിട്ടുന്നതാണ് ഖുർആനിന്റെ പഠനം. ഈ പഠനവുമായി ബന്ധപ്പെട്ട് ഖുർആനെ പിടിക്കാൻ നോക്കിയാൽ എന്റെ വിശ്വാസികളെ എങ്ങനെ പിടിക്കണം, എങ്ങനെ പഠിക്കണം? നമ്മൾ സാധാരണ ബുദ്ധി കൊണ്ടൊന്ന് ചിന്തിക്ക്. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിലെ കർമ്മശാസ്ത്ര വിധികളാണോ നിങ്ങൾക്ക് കിട്ടേണ്ടത്? വിശുദ്ധ ഖുർആൻ മറിച്ചു നോക്കിയാൽ നമുക്കിത് കിട്ടൂല. വിശുദ്ധ ഖുർആന്റെ പരിഭാഷ നോക്കിയാൽ നമുക്കിത് തിരിയൂല. ഇത് തിരിയില്ല എന്ന് മാത്രമല്ല, ആർക്കും ഇത് ബോധ്യപ്പെടും. ഇതെല്ലാവരും സമ്മതിക്കുന്നതാണ്. വഹാബികളും സമ്മതിക്കും. വിശുദ്ധ ഖുർആനിൽ നിസ്കരിക്കണോന്നല്ലാതെ റുകൂഅ് പറഞ്ഞിട്ടില്ല, സുജൂദും റുകൂഉം എങ്ങനെയെന്ന് വിവരിച്ചിട്ടില്ല, നിസ്കാരത്തിൽ എത്ര റുകൂഉ ഉണ്ടെന്നോ എത്ര സുജൂദുണ്ടെന്നോ വിവരിച്ചിട്ടില്ല. ഇതാര് വിവരിക്കണം? അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്തിൽ നിന്ന് കിട്ടണം. എന്നാ സുന്നത്ത് കിട്ടുമോ നമുക്ക്? ഖുർആൻ കിട്ടൂലെങ്കിൽ സുന്നത്ത് കിട്ടൂന്ന്. അത് രണ്ടും കൂടി കിട്ടിയാ ഒക്കെ തേഞ്ഞു. സുന്നത്ത് കിട്ടുമോ? ഖുർആൻ കഴിഞ്ഞാ പിന്നെ പറയുന്നത് സുന്നത്ത്. ഖുർആനിന് കിട്ടേണ്ടതാ ഞാൻ ഈ പറഞ്ഞത്. ഒരു ഭാഗം ഖുർആനിൻ്റേത് അള്ളാഹു ആർക്കും അറിയിച്ചു കൊടുക്കാതെ വെച്ച വിവരമുണ്ട്, അതാർക്കും പഠിക്കാൻ കഴിയില്ല. ചുരുക്കം. രണ്ടാമത്തെ ഒരു ഭാഗമുണ്ട്, റസൂലുള്ളാഹിക്ക് മാത്രമായി മനസ്സിലാക്കാനും നബി പഠിപ്പിച്ചു കൊടുക്കുന്ന രഹസ്യക്കാർക്ക് മാത്രം ഉൾക്കൊള്ളാനും കഴിയുന്ന ഒരു കൂട്ടം വിജ്ഞാനം. ഇതും നമുക്ക് കിട്ടൂല. ഈ രണ്ട് കൂട്ടവും കഴിഞ്ഞിട്ട് ജനങ്ങൾക്ക് വിവരിച്ചു കൊടുക്കുവാൻ നിർദ്ദേശിച്ചുകൊണ്ട് അള്ളാഹു തആല ഇറക്കിയിട്ടുള്ള ഭാഗം, ഇത് മാത്രമാണ് നമുക്ക് കിട്ടാൻ പറ്റുന്ന ഒരു ഇൽമ്. ആ ഇൽമിൽ നിന്ന് തന്നെ അഭിപ്രായ വ്യത്യാസമുള്ള ഭാഗങ്ങൾ കിട്ടൂല, കിട്ടാൻ വളരെ പണിപ്പെടും. എല്ലാവരും സമ്മതിക്കുന്ന വിവരമുണ്ട് ഖുർആനിൽ നിന്ന് പഠിക്കാൻ. അതാണെങ്കിലോ ഒരുപാട് വിഷയങ്ങളാണ്. ഒന്ന് വിശ്വാസ സംബന്ധമായ വിഷയങ്ങൾ ധാരാളം കാലം പഠിക്കാനുണ്ട്. കർമ്മശാസ്ത്ര സംബന്ധമായ വിഷയങ്ങൾ ആയുഷ്കാലം മുഴുക്ക പഠിച്ചാൽ തീരൂല. അത് നേടിയെടുക്കാൻ വേണ്ട വിജ്ഞാന ശാഖകൾ അല്പം ഭാഷ തിരിക്കാൻ വേണ്ടിയിട്ട് കാലം ചെലവഴിച്ചാൽ തന്നെ കാലങ്ങൾ കഴിഞ്ഞു പോകും. ഇങ്ങനെയുള്ള ഉലൂമുൽ ഖുർആൻ നൂറ്റിൽ ചില്ലാനം വിജ്ഞാന ശാഖകൾ ഖുർആനിൽ നിന്ന് കണ്ടെത്തിയത് തന്നെയുണ്ട്. ആ കണ്ടെത്തിയതെല്ലാം കൂടിയിട്ട് പഠിക്കാൻ കഴിയാത്തത് കൊണ്ട് അവഗാഹം നേടുന്ന പണ്ഡിതന്മാർ ഖുർആൻ പഠിക്കുമ്പോ ആവശ്യമായ എല്ലാവരും അറിയേണ്ട കാര്യങ്ങൾ അറിഞ്ഞ ശേഷം, എല്ലാവരും പഠിക്കേണ്ട കാര്യങ്ങൾ പഠിച്ച ശേഷം, അവരവർ ഓരോരോ ഇച്ഛക്ക് തോന്നുന്ന, അവരുടെ ബുദ്ധിക്ക് തോന്നുന്ന, താല്പര്യത്തിന് പറ്റുന്ന, വഴങ്ങുന്ന, അവരുടെ പാകതക്കനുസരിച്ച് മനസ്സിലാകുന്ന വിജ്ഞാനങ്ങളിൽ ഇടപെടും. ഇങ്ങനെയാണ് ഖുർആൻ പഠിക്കാൻ കഴിയൂ. ഇങ്ങനെ പഠിച്ചവരാണ് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ ഒരു കൂട്ടർ. ഇങ്ങനെ പഠിച്ചവരാണ് ഹദീസുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന ഒരു കൂട്ടർ. ഇങ്ങനെ പഠിച്ചവരാണ് ശാസ്ത്രം വിശ്വാസശാസ്ത്രവുമായി ബന്ധപ്പെട്ടൊരു കൂട്ടർ. ഇതാണ് ഞാൻ ചുരുക്കി ഇതുവരെ വിവരിച്ചു വന്നതിന്റെ ചെറിയ സാരം. അപ്പൊ ഈ സംക്ഷിപ്തമായ വിവരം വെച്ചാൽ വിശുദ്ധ ഖുർആൻ തന്നെയാണ് കഴിഞ്ഞ കാല ഇമാമുകളൊക്കെ പഠിച്ചത്. ഇവർ പഠിച്ചതും പഠിപ്പിച്ചതുമായ ശൈലി വിട്ടിട്ട് ഒരു പരിഭാഷ വെച്ചിട്ടോ അതിന്റെ അർത്ഥം വെച്ചിട്ടോ പഠിച്ചാൽ വിശുദ്ധ ഖുർആൻ പഠിയൂല, വിശുദ്ധ ഖുർആൻ തിരിയൂല. പഠിക്കുന്നവനെ നിന്ന് തിരിയുള്ളൂ, അല്ലാത്തവർക്ക് അത് മനസ്സിലാവൂല. ഓ അങ്ങനെ നിന്ന് തിരിയൂ, എന്തേ പറഞ്ഞു എന്ന് തിരിയാതെ. അപ്പൊ വിശുദ്ധ ഖുർആൻ അങ്ങനെയാണ് പഠിക്കുക. ഇനി സുന്നത്ത് പിടിക്കുക. ഖുർആനിനനുസരിച്ച് ചോദിച്ച് ചോദ്യങ്ങൾ ഞാൻ വായിക്കാൻ എടുത്തിട്ടില്ല, കാണിച്ചുകൊണ്ട് ഇങ്ങനെയുള്ള സമയം പോകും. ഈ ചോദ്യങ്ങൾ ചോദിക്കുമ്പോ വഹാബി ഗ്യാങ്ങിന് മുഴുവൻ പറയാനുള്ളത് ഖുർആനിൽ നിന്ന് മുഴുവൻ കിട്ടൂലെങ്കിലും സുന്നത്ത് ചേർത്താൽ ഒക്കെ കിട്ടൂല. സുന്നത്ത് ചേർത്താൽ മുഴുവൻ കിട്ടുള്ളൂ. സുന്നത്ത് ചേർത്താൽ മുഴുവൻ കിട്ടൂന്ന് പറയുന്ന ആളുകൾ എവിടെയാണ് പിടിക്കാൻ സുന്നത്ത്? കാണിച്ചു കൊടുക്കാനുള്ള സുന്നത്ത് എവിടെ? ഇത് മനസ്സിലാക്കേണ്ട കാര്യമാണ്. കാണിച്ചു കൊടുക്കാനുള്ള സുന്നത്ത് എവിടെ? ഖുർആനിന്റെ കൂടെ നമുക്ക് പ്രമാണമാക്കാൻ, വിഷയങ്ങളിൽ പ്രമാണമാക്കാനുള്ള സുന്നത്ത് എവിടെ? ലോകത്താകെ മുങ്ങിത്തെറിഞ്ഞാൽ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒഴിച്ചിട്ട് പോയി നമ്മോട് പിടിക്കാൻ പറഞ്ഞ സുന്നത്ത് നമുക്ക് കിട്ടുമോ? ലഭ്യമാണോ? ചെറിയ ഒരംശം മാത്രം, വളരെ ചെറിയ ഒരംശം മാത്രം ലോകത്തുനിന്നുണ്ട്. ബാക്കി സുന്നത്തുകൾ മുഴുവൻ പഠിച്ചോണ്ട് കൂടെ മണ്ണിനടിയിലേക്ക് പോയി. ഇത് ചരിത്രം മാത്രമല്ല, അനുഭവം സാക്ഷീകരിക്കുന്ന പരമാർത്ഥമാണ്. ഒരാളിന്നാകെ മൊത്തം പരിധിയിട്ട് ആവർത്തനമില്ലാതെ ഹദീസിന്റെ കിതാബുകളിൽ വന്ന ഹദീസുകൾ മൊത്തം പരതിയാൽ 1,00,000 തന്നെ തികയൂലെന്ന് നമുക്ക് തീർത്തു പറയാം.
ചിലരൊക്കെ കണക്കൂട്ടി പറയുന്നവർ പറയുന്നത് 10,000-ന്റെ അപ്പുറമല്ലാതെ, 10,000-ൽ പരമല്ലാതെ ഹദീസുകൾ ആവർത്തനങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് ഇന്ന് പ്രചാരത്തിലുള്ള കിതാബുകൾ നോക്കിയാൽ, അച്ചടിയിലുള്ള കിതാബുകൾ നോക്കിയാൽ കിട്ടൂലാന്ന് നമ്മൾ വിചാരിക്കുന്നത്. ശ്രദ്ധിക്കണം. ബുഖാരിയിലുള്ള ഹദീസ് ഇത്രേ, മുസ്ലിമിലുള്ള ഹദീസ് ഇത്രേ, അബൂദാവൂദിലുള്ള ഹദീസ് ഇത്രേ, തുർമുദിയിലുള്ള ഹദീസ് ഇത്രേ, ഇങ്ങനെ എണ്ണരുത്. ബുഖാരിയിലുള്ള ഹദീസ് തന്നെ മറ്റെല്ലാ സുനനിലുണ്ട്. ഹദീസിന്റെ കിതാബിലൊക്കെ ബുഖാരിയിലുള്ളത് തന്നെ എടുത്തിട്ടുണ്ട് ഒരുപാട്. മുസ്ലിമിൽ തന്നെ ബുഖാരിയിലുള്ളതുണ്ട്, ബുഖാരിയിൽ തന്നെ മുസ്ലിമിലുള്ളതുണ്ട്. ഇങ്ങനെ ഓരോരോ കിതാബിലും ആവർത്തിച്ചു വരുന്നത് മാറ്റി നിർത്തിയാൽ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒഴിച്ചിട്ട് പോയ സുന്നത്തെന്ന് പറയുന്ന ആ സുന്നത്ത് അതെത്ര വരുമെന്ന് എല്ലാവരും പറയുന്ന കണക്കുണ്ടല്ലോ. 7.5 ലക്ഷം ഹദീസിൽ നിന്നാണ് ഇമാം അഹ്മദ് റളിയല്ലാഹു അൻഹു തന്റെ മുസ്നദിലേക്ക് ഹദീസുകൾ തെരഞ്ഞെടുത്തതെന്ന് മഹാനർ പറയുന്നുണ്ട്. 7.5 ലക്ഷം ഹദീസിൽ നിന്ന് തന്റെ മുസ്നദിലേക്ക് തെരഞ്ഞെടുത്ത അഹ്മദ് ബിൻ ഹംബൽ തങ്ങൾ 7.5 ലക്ഷമെങ്കിലും പഠിക്കണമല്ലോ. 10 ലക്ഷം ഹദീസ് മനപ്പാഠമാക്കി എന്നാണ് അദ്ദേഹത്തെക്കുറിച്ച് എല്ലാവരും പറഞ്ഞു വരുന്ന പൊതുവായ സുസമ്മതമായ വാക്ക്. 7.5 ലക്ഷമെങ്കിലും അദ്ദേഹം അറിഞ്ഞിരിക്കണമല്ലോ. ഈ 7.5 ലക്ഷം ഹദീസ് ഇന്ന് ഭൂമുഖത്ത് ലഭ്യമാണോ? കിട്ടൂല, ഭൂമുഖത്ത് ലഭ്യമല്ല. 1 ലക്ഷം ഹദീസ് തന്നെ ലഭ്യമാണോ? കിട്ടാൻ ചാൻസ് ഇല്ല. എവിടെ പോയത്, എങ്ങനെ പോയത്? അവസാനം വന്നൊരു ഉദാഹരണത്തിലൂടെ ഞാൻ നിങ്ങളെ ധരിപ്പിക്കാം. മഹാനായ ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു മുഹദ്ദിസുകളുടെ കൂട്ടത്തിൽ വേണമെങ്കിൽ നിലവിലുള്ള ഹദീസിന്റെ ഗ്രന്ഥങ്ങൾ മുഴുവൻ പരിശോധിച്ച് തന്റെ മുൻഗാമികളായ ആളുകൾ രചിച്ചിട്ടുള്ള മിക്ക ഹദീസിന്റെ ഗ്രന്ഥങ്ങളും പരിശോധിച്ചിട്ട് പഠിച്ചിട്ടുള്ള ഒരു വലിയ മഹാനാണ് ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു. അതിശയപ്പെട്ട മഹാൻ. ആ അതിശയപ്പെട്ട മഹാൻ എത്ര ഹദീസ് കിട്ടുമെന്ന് ആലോചിക്കാം. എത്ര ഹദീസ് ഭൂലോകത്തുണ്ട് എന്ന് അദ്ദേഹം പറയുന്നത് മാത്രം ഉദാഹരിച്ചിട്ട് നമുക്ക് ഈ വിഷയം മനസ്സിലാക്കാം. ആരാണ് ഇമാം സുയൂത്തി? ഖുർആൻ പഠിക്കാത്ത ആള്, സുന്നത്ത് പഠിക്കാത്ത ആള്, ഖുർആനിലേക്കും സുന്നത്തിലേക്കും ആളുകളെ കൊണ്ടുപോകാത്ത ആള്. എത്ര എളുപ്പാ പറയാ. മനുഷ്യന്മാരെ പേടിച്ചിട്ട് അത് പറയില്ല എന്നേ ഉള്ളൂ വ്യക്തമായി. നമ്മൾ ഓറാരാ? ഖുർആനും സുന്നത്തൊക്കെ പഠിച്ച് ജീവിതത്തിൽ പകർത്തിയ ഒരാള്. പക്ഷെ ഓറ് ഇവര് ശിർക്കാന്നറിയുന്നതൊന്നും ശിർക്കാന്ന് പഠിപ്പിച്ചിട്ടില്ലല്ലോ, അത് ചിന്തിക്കാറില്ല. ഇവരിപ്പോ ശിർക്കാന്ന് പറയുന്ന ഒരുപാട് ആചാരങ്ങളുണ്ടല്ലോ, ആചാരങ്ങൾ ഇതൊക്കെ ശിർക്കാന്ന് ഓറ് പറയൂ. ശിർക്കും കുഫുറാണ് ഈ പറയുന്നത്, ചെറുതല്ല.
ഓരുടെ ശിഷ്യന്മാർ ഒരുപാട് ശിർക്കിലാണ് എന്നാണ് നമ്മൾ പറയുന്നത്, നമ്മുടെ പുത്തൻവാദികൾ ആരോപിക്കുന്നത്. ഓറെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ജനങ്ങൾ ശിർക്കിൽ ആപതിച്ചിരിക്കുന്നു. ഓരുടെ ശിഷ്യന്മാരെയും ഓരുടെ മക്കളെയും ഓറെ തന്നെയും ശിർക്കിൽ ആപതിച്ചു എന്ന് വരുത്തല്ലേത്? ശിർക്ക് കൊണ്ട് പൊരുത്തപ്പെടാൻ എന്നതും കുഫർ കൊണ്ട് പൊരുത്തപ്പെടാൻ എന്നതിന്റെ വിധി എന്താണ്? ഒരാൾ കാഫിറായാൽ ആ കാഫിറാകൽ പൊരുത്തപ്പെടുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഓരുടെ ശിഷ്യന്മാരെയെങ്കിലും ആ കുഫറിൽ നിന്ന് മടക്കണ്ടേ? ഓരുടെ ശിഷ്യന്മാരെയെങ്കിലും ശിർക്കിൽ നിന്ന് മടക്കണ്ടേ? അപ്പൊ ശിർക്കാണെന്നും കുഫറാണെന്നും പറയുന്ന അത്തരം കാര്യങ്ങൾ ശിർക്കും